മുനമ്പം വഖഫ് ഭൂമി വിഷയം നമുക്കറിയാവുന്നത് തന്നെയാണ്. ഇപ്പോഴും ഒരു വശത്ത് പ്രതിഷേധവുമായി സമരസമിതിയൊക്കെ നിൽക്കുന്നുണ്ട്. ഈ പ്രശ്നം പഠിക്കാനും വിഷയം പഠിക്കാനും അത് പരിഹരിക്കാനുമൊക്കെയായി സർക്കാർ ജസ്റ്റിസ് CN Ramachandran നായരുടെ നേതൃത്വത്തിലൊരു ജുഡീഷ്യൽ കമ്മീഷനെയൊക്കെ നിയോഗിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നൊരു നിർണായകമായിട്ടുള്ള ഉത്തരവ് വന്നിരിക്കുകയാണ്. ഇത്തരത്തിൽ മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന് നിയമസാധുത ഇല്ല എന്നാണ് ഹൈക്കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. ഭൂമി വിഷയത്തിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കാൻ സർക്കാരിന് അധികാരമുണ്ട്. പക്ഷേ ഇത് മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് എന്നുള്ള കണ്ടെത്തലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ജുഡീഷ്യൽ കമ്മീഷനെ വെക്കാൻ സാധിക്കില്ല സർക്കാരിന് എന്നാണ് ഇന്നിപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് തീരുമാനം വന്നിരിക്കുന്നത്. അജിംസ, സർക്കാരിന് വലിയൊരു തിരിച്ചടിയാണ് ഇന്നിപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ മുനമ്പത്ത് എന്തായിരിക്കും?
ഇതിൽ മുനമ്പം കമ്മീഷനെ നിയോഗിച്ച ജസ്റ്റിസ് CN Ramachandran Nair പലവട്ടം മുനമ്പത്തെത്തി തെളിവെടുപ്പ് നടത്തിയിരുന്നു. അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ കേട്ടിരുന്നു, ഹിയറിംഗ് നടത്തിയിരുന്നു. അദ്ദേഹം ഇത് സംബന്ധിച്ച് പലപ്പോഴും മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ടൈംസ് ഓഫ് റെഫറൻസിനെ കുറിച്ചും അദ്ദേഹം കൊടുക്കാൻ പോകുന്ന റിപ്പോർട്ടിനെ കുറിച്ചൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ അതിനൊരു ടൈം ലിമിറ്റുണ്ട്, ഈ റിപ്പോർട്ട് സമർപ്പിക്കാൻ ടൈമും സെറ്റ് ചെയ്തിരുന്നു. അതെല്ലാം ഹിയറിംഗ് എല്ലാം പൂർത്തിയായി കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിനെതിരെ ഒരു കേസ് വരുന്നത്. മറ്റേ ഓഫർ തട്ടിപ്പ് കേസിൽ അദ്ദേഹത്തെ പ്രതിയായി. അപ്പോൾ അദ്ദേഹത്തെ പ്രതിയാക്കിയിരിക്കെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ മാധ്യമങ്ങളിൽ ചിലർ അത് ചോദിച്ചു, ഈ കേസ് ഇങ്ങനെ വരാൻ കാരണം എന്താണ്, വല്ല മുനമ്പവുമായി അതിനെന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ഏതോ മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെയും സംശയിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരിക്കലും ഒരു കമ്മീഷൻ അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്ന് പറയുമ്പോൾ എന്താണ്, അദ്ദേഹം കൊടുക്കാൻ പോകുന്ന റിപ്പോർട്ട് ആരൊക്കെയോ പരിക്കേൽപ്പിക്കുന്നു എന്ന് കണ്ടുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഗൂഢാലോചന നടത്തി കേസെടുത്തു എന്നാണോ? അങ്ങനെയാണെങ്കിൽ സർക്കാരാണല്ലോ കേസെടുത്തത്, സർക്കാർ തന്നെ അദ്ദേഹത്തിനെതിരെ ഗൂഢാലോചന നടത്തുന്നുണ്ടോ എന്നൊക്കെ തോന്നിപ്പിക്കുന്ന, അദ്ദേഹം അത് വിശദീകരിച്ചില്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ മറുപടി അങ്ങനെയൊക്കെ തോന്നിപ്പിക്കുന്നതായിരുന്നു. ഈ മുനമ്പം കമ്മീഷൻ ഹിയറിംഗ് നടത്തി ഏതാണ്ട് പൂർത്തിയാവുന്ന സമയത്താണ്, പൂർത്തിയാവാറാകുമ്പോഴാണ് ഹൈക്കോടതിയിൽ ഈ പറയുന്ന വഖഫ് സംരക്ഷണ വേദി ഹർജി കൊടുക്കുന്നത്. അപ്പോൾ ഹർജിയിലെ ഒരൊറ്റ ആവശ്യം മാത്രമേ ഉള്ളൂ, ഈ കമ്മീഷൻ്റെ നിയമനം നിയമവിരുദ്ധമാണ്, അത് പിൻവലിക്കണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. അപ്പോൾ കോടതി അത് വിശദമായി പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ കമ്മീഷൻ ടേംസ് ഓഫ് റെഫറൻസ് കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ വിധി പുറപ്പെടുവിച്ചിട്ടുള്ളത്. കമ്മീഷൻ ടേംസ് ഓഫ് റെഫറൻസ് ഈ ഭൂമിയിൽ ഈ എന്താണ് സമരം ചെയ്യുന്ന ആളുകളെ എങ്ങനെ അത് ആ ഭൂമി അവർക്ക് തന്നെ ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാം എന്ന് പഠിച്ച് റിപ്പോർട്ട് കൊടുക്കാനാണ് ആവശ്യപ്പെട്ടത്. അപ്പം ഇന്ന് കോടതി ആ വിധിയിൽ ചൂണ്ടിക്കാട്ടുന്ന കാര്യം 1971 പറവൂർ സബ് കോടതി നടത്തിയിട്ടുള്ളൊരു വിധി പ്രസ്താവമുണ്ട് ഈ ഭൂമിയുടെ സ്വഭാവത്തെക്കുറിച്ച്. അപ്പോൾ അതിൻ്റെ സ്വഭാവം നിർണ്ണയിക്കലായിരുന്നില്ല കോടതി വ്യവഹാരത്തിൻ്റെ ലക്ഷ്യം. പക്ഷേ ആ വിധിയിൽ പറയുന്നത് ഇത് വഖഫ് ഭൂമിയാണ് എന്നാണ്. അതിനുശേഷം ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച് മുമ്പൊരു കേസ് വന്നിട്ടുണ്ട്. ഹൈക്കോടതിയും സമാനമായ വിധി പ്രസ്താവത്തിൽ സമാനമായ പ്രസ്താവനയാണ് നടത്തിയിട്ടുള്ളത്. ഇന്ന് ഈ ഹൈക്കോടതി വിധിയോട് ജസ്റ്റിസ് CN Ramachandran Nair, അതുപോലെ പ്രതിപക്ഷ നേതാവ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan, അതുപോലെ സമരസമിതിയുടെ പ്രതിനിധി, ഇവരൊക്കെ പ്രതികരിച്ചിരുന്നു. MV Govindan മാസ്റ്ററോട് ഈ കോടതി വിധിയെ പറ്റി ചോദിച്ചപ്പോൾ സർക്കാരിന് ചെയ്യാനുള്ളത് ചെയ്തു, ഇനി കോടതി പറയട്ടെ എന്താണ് ചെയ്യാൻ എന്നാണ്. കോടതി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അത് മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ് അവിടെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അവിടെ നടന്നിട്ടുള്ള കയ്യേറ്റമാണ്, അത് വഖഫ് ഭൂമിയാണ് എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഹൈക്കോടതി ഇന്നത് ആവർത്തിക്കുകയും ചെയ്തു. ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് കോടതിയുടെ തലയിലേക്ക് ഇടുകയാണ് MV Govindan master ചെയ്യുന്നത്. അതേസമയം PK കുഞ്ഞാലിക്കുട്ടിയും VD സതീശനും പറയുന്നത് ആ കമ്മീഷൻ നിയമനം രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു എന്നാണ് VD Satheesan പറയുന്നത്. അതുകൊണ്ടാണത് ഹൈക്കോടതി അത് റദ്ദാക്കിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. സമരസമിതി പറയുന്നത് ഹൈക്കോടതി പറഞ്ഞു ഓക്കെ, ഈ സർക്കാരിന് ലഭ്യമായ അധികാരം ഉപയോഗിച്ച് ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞതെല്ലാത്തിലും കുറേയൊക്കെ ശരികളുണ്ട്. പക്ഷേ ഗോവിന്ദ മാസ്റ്റർ പറയുന്നത് എന്താണ്, ഈ കോടതിയിലേക്ക് കോടതി തീരുമാനിക്കണം, കോടതിക്ക് അതിൻ്റെ കാര്യമില്ല, കോടതി ഓൾറെഡി സെറ്റിൽ ചെയ്തൊരു കേസാണ്. പിന്നെ മറ്റുള്ള കേസുകളൊക്കെ വഖഫ് ട്രൈബ്യൂണലിലാണുള്ളത്. വഖഫ് ട്രൈബ്യൂണലാണ് ഒരു ഭൂമി വഖഫ് ഭൂമിയാണോ അല്ലയോ എന്നുള്ളത് അന്തിമമായി തീരുമാനിക്കുക. അതിലെന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ മാത്രമേ ഹൈക്കോടതിയിലേക്ക് പോകേണ്ടതുള്ളൂ. ഇത് ഇത്രയാണ് വസ്തുത. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് 2025 ഒരു തെരഞ്ഞെടുപ്പ് വർഷമാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വർഷമാണ്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ഓർമ്മയുണ്ട്, 2019-ലെ 2020-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും രൂക്ഷമായ, ഏറ്റവും വ്യാപകമായ തരത്തിലുള്ള വെറുപ്പും വിദ്വേഷ പ്രചാരണവും വാട്സപ്പ് വഴി നടന്നത്. അതിൻ്റെ അന്നത്തെ കാരണം, അന്ന് അതിൻ്റെ ഒരു തീം ക്രിസ്ത്യൻ മുസ്ലിം എന്താണ് ആനുകൂല്യ വിതരണത്തിൽ 80-40 80-20 സിസ്റ്റം, ഇത് പാലോളി കമ്മിറ്റിയുടെ ശുപാർശയെ തുടർന്ന് ന്യൂനപക്ഷ പദ്ധതികളിൽ മുസ്ലിം ക്രിസ്ത്യൻ അനുപാതത്തെക്കുറിച്ചുള്ള തർക്കമായിരുന്നു. അത് വച്ചിട്ടുള്ള വിദ്വേഷ പ്രചാരണം നടന്നു. പിന്നീട് എന്താണ്, പിന്നീട് മുഖ്യമന്ത്രിക്ക് തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി തന്നെ അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി വരുത്തുകയും പിന്നെ ആ പ്രചാരണം നിലച്ചു പോവുകയാണ് ചെയ്തത്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷമാണ് ക്ലാരിറ്റി വരുത്തിയത്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ്. പക്ഷേ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ അലയൊലികളുണ്ടായിരുന്നു, അതിൻ്റെ അലയൊലികളിൽ നിന്നു പിന്നെ അതങ്ങ് ഇല്ലാതായി. ഇപ്പോൾ വീണ്ടും എന്താണ്, വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് സമയം വരാൻ പോവുകയാണ്. 2025 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ മുനമ്പം വിഷയം ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ തന്നെ മുനമ്പത്തെ ചൊല്ലി നമുക്ക് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ അനുഭവം ഓർമ്മയുണ്ട്. പാലക്കാടുമായി ഭൂമിശാസ്ത്രപരമായോ രാഷ്ട്രീയമായോ ചരിത്രപരമായോ ഒരു ബന്ധവുമില്ലാത്ത മുനമ്പത്തെ വിഷയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട പ്രചാരണ വിഷയമായിരുന്നു BJPയുടെ. അങ്ങനെ ഇരിക്കെ ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ മുനമ്പം വിഷയം എങ്ങനെ ഉപയോഗിക്കാം? കാരണം ഈ പ്രശ്നം പരിഹരിക്കപ്പെടാതെ സെറ്റിൽ ചെയ്യപ്പെടാതെ ഇരിക്കേണ്ടത് ആരുടെയൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഇത് സെറ്റിൽ ചെയ്യാൻ ആർക്ക് കഴിയുമെന്നാണ് സമരസമിതി പറയുന്നത്? സർക്കാരിന് അവരുടെ അധികാരം ഉപയോഗിച്ച് അത് ചെയ്യാൻ കഴിയും എന്നാണ്. ശരിക്കും ഈ മുനമ്പം സമരസമിതിയെ മുൻനിർത്തിക്കൊണ്ട് സംഘപരിവാറും BJP നടന്ന പ്രചാരണം എന്താണ്? ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം വഖഫ് നിയമമാണ്. അതുകൊണ്ട് ഞങ്ങൾ വഖഫ് ഭേദഗതി ബില്ല് ഇവിടെ പാർലമെൻറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നടപ്പാക്കാൻ മുസ്ലിങ്ങൾ സമ്മതിക്കുന്നില്ല. അവിടെ ഇന്നിപ്പോൾ മുസ്ലിം പേഴ്സണൽ ബോർഡിന് സമരം ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ മുനമ്പം വിഷയം അത് വഖഫ് ഭൂമിയാണെങ്കിലും അല്ലെങ്കിലും അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഒരു തരത്തിലും ബാധിക്കാത്തൊരു വിഷയമാണ്. അത് വഖഫ് ഭൂമിയാണ് എന്നിപ്പോൾ പറഞ്ഞു വന്നിരിക്കട്ടെ. വഖഫ് ഭൂമിയുടെ സ്വഭാവം എന്താണ്? ഒരിക്കൽ അത് ടൈറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ, വഖഫ് ഭൂമിയായി ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്വഭാവം പിന്നെ മാറ്റാൻ കഴിയില്ല, അത് വിൽക്കാൻ കഴിയില്ല, കൈമാറാൻ കഴിയില്ല എന്നുള്ളതാണ്. അത് വഖഫ് ഭൂമിയാണെങ്കിൽ ഇനിയിപ്പോൾ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നിരിക്കട്ടെ, വഖഫ് ഭൂമി ഭേദഗതി നിയമം കൊണ്ടുവന്നത് വഖഫ് ഭൂമി അല്ല എന്ന് പ്രഖ്യാപിക്കുകയാണെന്നിരിക്കട്ടെ. ഇപ്പോൾ വഖഫ് നിയമമുള്ളതുകൊണ്ടാണല്ലോ അത് വഖഫ് ഭൂമിയായിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ മോദി സർക്കാർ ഈ ബില്ല് കൊണ്ടുവന്നത് വഖഫ് ഭൂമിയല്ല എന്ന് മാറ്റി കൊടുക്കുന്നിരിക്കട്ടെ, അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ആ ഭൂമി കിട്ടുമോ? ഇല്ല. അതിൻ്റെ കാരണം എന്താ? ഇത് വഖഫ് ഭൂമി അല്ലെങ്കിൽ പിന്നെ എന്തായി മാറും? അതൊരു ഗിഫ്റ്റ് ആയി മാറും. എങ്ങനെ? ഒരു ഉപാധി വെച്ച് ഈ മുഹമ്മദ് സിദ്ദീഖ് സേട്ട് എന്ന് പറയുന്ന ആളുകൾ കോൺട്രിബ്യൂഷൻ കൊടുത്തതാണ്, അത് സംഭാവന കൊടുത്തതാണ് എന്ന് നിലയ്ക്ക് വരികയാണെന്ന് കരുതുക.
സത്താർ സേട്ട്, സിദ്ദിഖ് സേട്ട്, സത്താർ സേട്ടിൻ്റെ മോൻ.
പക്ഷേ ആ ഡീഡിൽ എന്തുണ്ട്? ഡീഡിൽ ഒരു കണ്ടീഷൻ വെച്ചിട്ടുണ്ട്, നമ്മൾ എന്ത് ഉദ്ദേശം വെച്ചാണോ അത് ആ ഭൂമി ദാനം ചെയ്തിട്ടുള്ളത്, അത് നടന്നില്ലെങ്കിൽ അത് തിരിച്ച് അതിൻ്റെ കുടുംബത്തിന് പോകും എന്നാണ്. അപ്പോൾ ഇനി ഇത് വഖഫ് ഭൂമി അല്ലാന്നിരിക്കട്ടെ, അപ്പോൾ എന്താ സംഭവിക്കുക? അതായത് ഫാറൂഖ് കോളേജ് അത് ഉപയോഗിക്കാനിരിക്കുക, അവർ ഉപയോഗിച്ചിട്ടില്ല, അത് മുറിച്ച് വിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ വഖഫ് ഭൂമി അല്ല എന്നാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഈ ഭൂമി ആർക്ക് പോകും? സിദ്ദിഖ് സേട്ടിൻ്റെ കുടുംബത്തിന് പോകും. അപ്പോൾ ഇവർക്ക് ഭൂമി കിട്ടുമോ? ഇല്ല. ഈ പ്രശ്നം ഒരു നിയമ നടപടികളിലൂടെ അല്ല ഇനി പരിഹരിക്കാൻ പറ്റുക, പകരം ഒരു ഭരണകൂട ഇടപെടലിലൂടെയാണ് പരിഹരിക്കാൻ പറ്റുക. കാരണം അവിടെ പണം കൊടുത്ത ഭൂമി വാങ്ങിയവരുണ്ട്, അവർ ഒരർത്ഥത്തിൽ വഞ്ചിക്കപ്പെട്ടവരാണ്, വഖഫ് ഭൂമിയാണെന്ന് അറിയാതെ അത് വാങ്ങിപ്പോയവരാണ്. അവർ വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്ന ആളുകളുണ്ട്, കരമടച്ചിട്ടുള്ള ആൾക്കാരുമുണ്ടാവും. അപ്പോൾ അവരെന്ത് ചെയ്യണം? അവരെ സെറ്റിൽ ചെയ്യണം. ആര്? ഭരണകൂടം സെറ്റിൽ ചെയ്യണം. ഇതിനിപ്പോൾ വഖഫ് ഭൂമിയാണെങ്കിൽ ഈ നഷ്ടപ്പെട്ട ഭൂമികൾ മൊത്തം തിരിച്ചു പിടിക്കേണ്ടത് വഖഫ് ബോർഡിൻ്റെയും ഭരണകൂടത്തിൻ്റെയും ബാധ്യതയാണ്. ഈ പറയുന്ന ഭൂമിയിൽ 1400 ഏക്കർ ഉണ്ടായിരുന്നു, അതിൽ 300 ഏക്കറോളം കടലെടുത്ത് പോയി. ബാക്കിയുള്ളത് 100-ൽ ചില്ലുവാനം ഏക്കർ ഭൂമിയാണ്. ആ ഭൂമിയിൽ നിരവധി കുടികിടപ്പുകാരുണ്ട്, വീട് വെച്ച് താമസിക്കുന്ന വർഷങ്ങളായിട്ട് താമസിക്കുന്ന ആളുകളുണ്ട്. അതുകൂടാതെ അതിൽ റിസോർട്ടുകളും ബാറുകളും എല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം ഒക്കെ പ്രശ്നമായിട്ട് വരും. പക്ഷേ ഇവിടെ നമ്മൾ ഇതൊരു നിയമവ്യവഹാരത്തിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത് കാലാകാലമായി ഇത് നിലനിൽക്കുകയും ഈ പ്രശ്നം അവിടെ കത്തി നിൽക്കുകയും ചെയ്യും, അവരുടെ സമരം അവർ തുടരുകയും ചെയ്യും. അങ്ങനെ തുടർന്നുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അതൊരു വലിയ തോതിലുള്ള കമ്മ്യൂണൽ ഡിവൈഡിന് അത് കാരണമായി മാറും. അപ്പോൾ അങ്ങനെ കാരണമായി കഴിഞ്ഞാൽ അതുകൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാകുന്ന പാർട്ടികൾ, ഒന്നിലധികം പാർട്ടികൾ കേരളത്തിലുണ്ട്. അങ്ങനെ രാഷ്ട്രീയ നേട്ടമുണ്ടാകുന്ന പാർട്ടികൾ ഈ സമരം നീണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് കൂടിയാണോ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan എന്നാൽ ഈ കോടതി പറയട്ടെ ഞങ്ങൾ എന്താ ചെയ്യണം? കോടതിയല്ല പറയേണ്ടത്, ഭരണകൂടം ഇടപെടണം, സർക്കാർ ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടത്. അതിനെന്ത് ചെയ്യണം എന്നുള്ളതാണ് ആലോചിക്കുന്നത്. അതിന് കമ്മീഷൻ്റെ ആവശ്യമില്ല. എല്ലാ പാർട്ടികളിലും ഒരു മീറ്റ് വിളിച്ചിട്ട്, അങ്ങനെ ഒരു മീറ്റ് നടന്നോ ഇതുവരെ? ഇല്ല. കഴിഞ്ഞ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഈ വിഷയം കത്തി നിന്ന സമയത്തും ഒരു സർവകക്ഷി യോഗം വിളിച്ച് പ്രശ്നം പരിഹരിക്കാനല്ല മുഖ്യമന്ത്രി ശ്രമിച്ചത്. പക്ഷേ പകരം ഉന്നതതല യോഗം വിളിച്ചിട്ട് ഒരു കമ്മീഷനെ നിയോഗിക്കാൻ തീരുമാനിക്കുകയാണ് ചെയ്തത്. ഒരു സർവകക്ഷി യോഗം സമരക്കാരെയും എല്ലാവരെയും വിളിച്ചു ചേർത്ത് ഇതിനൊരു പ്രശ്നപരിഹാരം കാണാൻ മുൻകൈ എടുക്കേണ്ടത് സർക്കാരാണ്. അല്ലാതെ ഇനി അത് കോടതിയിലേക്ക് വിടരുത്. കാരണം കോടതി ഓൾറെഡി സെറ്റിൽ ചെയ്തൊരു കേസാണ്. രണ്ട്, വഖഫ് ഭേദഗതി നിയമം അല്ല, അല്ലെങ്കിൽ വഖഫ് ഭേദഗതി ബില്ലല്ല മുനമ്പം വിഷയത്തിൻ്റെ പരിഹാരം, ഭരണകൂട ഇടപെടലാണ്. പക്ഷേ ഈ വിഷയം കത്തിച്ച് നിർത്തി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും 2020 പോലെ ഒരു കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കി നേട്ടം കൊയ്യാമെന്ന് ആരൊക്കെ ശ്രമിച്ചാലും അത് നമ്മുടെ നാടിനെ കുറേ കൂടി ജീവിക്കാൻ കൊള്ളാത്ത ഇടമാക്കി മാറ്റും. ഇപ്പോൾ തന്നെ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് കൂടുതൽ മോശപ്പെട്ടൊരിടമായി നാട് മാറാനാണ് ഉപകരിക്കുക.
നിഷാദിന് എന്താ തോന്നുന്നത്? അജിംസി പറഞ്ഞതുപോലെ ഒരു ഭരണകൂട ഇടപെടൽ ഉണ്ടാകുമോ?
അല്ല, ഭരണകൂടത്തിനെ അത് പരിഹരിക്കാൻ കഴിയുള്ളൂ എന്നുള്ള മൗലികമായ പ്രശ്നം അവിടെ കിടക്കുന്നുണ്ട്. കാരണം കോടതി ഒന്നിലധികം തവണ തീർപ്പാക്കിയ ഒന്ന്, രണ്ടാമത്തത് വീണ്ടും ഒരിക്കൽ കൂടി ഇതാ ജുഡീഷ്യൽ കമ്മീഷൻ ഒരു CN Ramachandran Nair കമ്മീഷനെ വെക്കുമ്പോൾ അത് പരിശോധിച്ചിട്ട് ഇതിനകത്ത് ഇപ്പോൾ എന്ത് പരിശോധിക്കാനാണ്, ഇതിൽ തീർപ്പുണ്ടാക്കിയാണല്ലോ എന്ന് പറഞ്ഞ് കോടതി എടുത്തു കളയാണ്. ഇനി സർക്കാർ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയാലും സമാനമായതേ സംഭവിക്കൂ. കാരണം ഒരേ ഗ്രൗണ്ടാണ് എല്ലാ ബെഞ്ചുകളും പരിഗണിക്കുക. ഇത് വഖഫ് ചെയ്തിട്ടുള്ള ഭൂമിയാണെന്നുള്ള ഡേറ്റ അവിടെ ഇരിക്കെ തന്നെ, പേപ്പർ ഉള്ളപ്പോൾ തന്നെ ഇനി അതിനപ്പുറത്തേക്ക് കോടതികൾക്ക് ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഈ സാമൂഹ്യ സാഹചര്യങ്ങൾക്കും രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കും അനുസൃതമായി കാലോചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുക ഭരണകൂടങ്ങൾക്കാണ്. കോടതികൾക്ക് അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. കോടതികളിൽ എപ്പോഴും തെളിവും പേപ്പറുകളും മാത്രം പരിഗണിച്ചുകൊണ്ട് കോടതിക്ക് തീരുമാനമെടുക്കാൻ കഴിയും, ഇന്നായാലും നാളെയായാലും മറ്റന്നാളായാലും. പക്ഷേ ഇന്നും നാളെയും മറ്റന്നാളും അപ്പോഴത്തെ സാമൂഹ്യ സാഹചര്യങ്ങൾക്ക് അനുസൃതമാവണ്ണം ഇടപെടാൻ കഴിയുന്ന ആർക്കാണ്? സർക്കാരിനാണ്. ഇതിൽ പ്രശ്നമുണ്ട്, കുറേ ആളുകൾ അവിടെ താമസിക്കുന്നു. അവരെ സുരക്ഷിതമാക്കുക എന്ന ഒന്നാമത്തെ ഉത്തരവാദിത്വം. രണ്ട്, നേരത്തെ അജിംസ് പറഞ്ഞ പോലെ അവരുടെ ജീവിത പ്രശ്നത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ മതനിന്ദാ പ്രയോഗം വരെ നടത്തിക്കൊണ്ടാണ് ഇപ്പോൾ ചില പ്രധാനപ്പെട്ട കേന്ദ്രമന്ത്രിമാരടക്കം ഈ രംഗത്തിറങ്ങിയെന്ന് നമുക്ക് കാണാം. അപ്പം നാട് കുട്ടിച്ചോറാക്കാനുള്ള ശ്രമത്തെ തടയുക ഒന്നാമത്തെ കാര്യം. രണ്ട്, അവിടെ താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ അത് വഖഫ് ചെയ്തിട്ടുള്ള ഭൂമിയാണ്, അതിന് രേഖയുണ്ട്. ഇന്ന ഫറൂഖ് കോളേജ് ഇപ്പോൾ രാജാവിൻ്റെ കയ്യിൽ നിന്ന് ഇഷ്ടാനം കിട്ടിയിട്ടുള്ള പതിച്ച് കിട്ടിയ ഭൂമി, ആ ഭൂമിയിലൊരു ഭാഗം ഇപ്പം നേരത്തെ ഈ എന്താണ് അലിഗഡ് പോലെയൊക്കെ നമ്മളോട് വലിയ കോളേജ് ഉണ്ടാക്കാൻ പോകുന്നു, ശരി, അതിന് കൊടുക്കാമെന്ന് തീരുമാനിക്കുന്നു. ആ കൊടുക്കുമ്പോൾ വഖഫ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് എന്ന് മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ ഇനി ആ സംഗതികൾക്ക് ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് തിരിച്ചു കൊടുക്കണമെന്ന് വ്യവസ്ഥപ്പെടുത്തി കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഭൂമി എങ്ങനെ വിൽക്കപ്പെട്ടു? അത് നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ കോളേജിൻ്റെ കയ്യിലിരുന്ന ഭൂമിയാണ്. കോളേജ് അത് ആരെ ഏൽപ്പിക്കുന്നു? അവരുടെ ഒരു അഭിഭാഷകനെ പവർ ഓഫ് അറ്റോർണി കൊടുത്ത് ഏൽപ്പിക്കുന്നു അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ. പിന്നീട് ആ ഭൂമി മുറിച്ച് മുറിച്ച് പല ആൾക്കും കൊടുക്കുന്നു, നിയമപരമായി തന്നെ കൊടുക്കുന്നു. ആളുകളത് ഹോൾഡ് ചെയ്യുന്നു, അവരുടെ തലമുറകളായി ഇപ്പോൾ അവരുടെ കയ്യിലിരിക്കുന്നു. അപ്പോൾ ആരാണ് ഇതിലെ കുറ്റവാളി? എന്തായാലും ഭൂമി പൈസ കൊടുത്ത് വാങ്ങിച്ച ആൾ കുറ്റവാളിയല്ല. ഒന്നുകിൽ അവരെ പറ്റിച്ച ആൾ കുറ്റവാളിയാവണം, ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആരാണ് ഉത്തരം പറയേണ്ടത്? തെറ്റായ രേഖകൾ ഉണ്ടാക്കി ആരെങ്കിലും വിറ്റോ ഉണ്ടെങ്കിൽ അവരാണ് ഉത്തരം പറയേണ്ടത്. അല്ലാതെ ഈ താമസിക്കുന്ന ആളുകളുടെ ജീവിതം തന്നെ അപകടത്തിലാക്കുന്ന, ആശങ്കയിലാക്കുന്ന ഒരു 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 പൊസിഷൻ നിലനിർത്തി പോവുകയല്ല ചെയ്യേണ്ടത്. ആരാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് ഉത്തരവാദിയായ ആളുകളെന്ന കാര്യം ഫിക്സ് ചെയ്യാൻ തയ്യാറാവണം ഈ ഉരുണ്ടുകളി അവസാനിപ്പിച്ചുകൊണ്ട്. അതിനാർക്കാണ് കഴിയുക? സർക്കാരിനാണ് കഴിയുക. ഇനി ഏത് കോടതിയിൽ പോയാലും തീർക്കാൻ കഴിയാത്തൊരു പ്രശ്നമാണെങ്കിൽ അവരുടെ ജീവിതത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കുക. അതിന് ഗവൺമെൻറ് ഇപ്പോൾ അവരെ ഇപ്പോൾ പുനരധിവാസമാണോ, ഇനിയിപ്പോൾ അവരെ വേറെ തരത്തിൽ സെറ്റിൽ ചെയ്യാൻ പറ്റുമോ? ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ സർക്കാരിന് അറിയാം ഇതിനകത്ത് എന്താണ്, എവിടെ വരെ പോകാൻ പറ്റും. ഗവൺമെൻറ്റിന് അറിയാം. ഗവൺമെൻറ് തന്നെയും പറയുന്നുണ്ട്, ഞങ്ങളിപ്പോൾ ചെയ്തിട്ടുള്ള ഈ കമ്മിറ്റിയെ വെച്ചത് വസ്തുതാന്വേഷണ കമ്മിറ്റിയാണ്, ആ കമ്മിറ്റി വെച്ചത് നിർദ്ദേശങ്ങൾ തരട്ടെ, എന്നാലും ഞങ്ങൾ അതിനകത്ത് എന്താ ചെയ്യാൻ പറ്റുന്ന ആലോചിക്കാവുന്നു.
ലീഗലി ഇതിൻ്റെ എല്ലാ പ്രോസസ്സും പൂർത്തിയാക്കി കഴിഞ്ഞ ഒരു കാര്യത്തിൽ ഗവൺമെൻറ് എന്താണ് ഇനി ചെയ്യാനുള്ളത് എന്താണെന്നും ഇനി ചെയ്യാൻ കഴിയാത്ത എന്താണെന്നും സർക്കാരിനറിയാം. അപ്പോൾ അതിലേക്ക് വേഗത്തിൽ സ്റ്റെപ്പ് ചെയ്യാണ് സർക്കാർ ചെയ്യേണ്ടതാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇത് ഇനിയും നിയമപരമായ പരിശോധനകൾ ബാക്കിയുണ്ടെന്ന് പറയുന്നത് ഒരു വ്യാജമാണ്. അപ്പോൾ നോക്കൂ, ഇത് ഏതോ നിയമത്തിൻ്റെ വഴിയിലൂടെ പരിഹരിക്കാൻ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അപ്പുറത്ത് വഖഫ് സംരക്ഷണ സമിതി കേസ് കൊടുത്തെല്ലാം കുഴപ്പത്തിലാക്കുകയാണ് എന്നൊരു ഫീലാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് ഗവൺമെൻറ് ചെയ്യാൻ കഴിയുന്ന കാര്യം ചെയ്തുകൊണ്ട് ഇത് വേഗത്തിൽ അവസാനിപ്പിക്കാനുള്ള നിലപാട് സ്വീകരിക്കുകയാണ് വേണ്ടത്. യാഥാർത്ഥ്യമായി ഉൾക്കൊള്ളാൻ സർക്കാരും ഈ ഇതിനകത്തെ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും തയ്യാറാവുക മാത്രമേ മാർഗമുള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കാൻ, നേരത്തെ പറഞ്ഞ പോലെ മാരകമായിട്ടുള്ള വർഗീയ വിദ്വേഷത്തിനുള്ള വഴിയായിട്ടത് മാറും.
ശരി.